Param Shanthi മാ ബാബുജി കാ കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയം ഗർഭസ്ഥ ശിശുക്കൾ എങ്ങനെയാണ് ലിവറിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ഗർഭസ്ഥ ശിശുക്കൾ എന്ത് കർമ്മം ചെയ്തിട്ടാണ് മാരക അസുഖങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ലിവറിൽ hole, cancer, heart attack, cancer പോലുള്ള മഹാമാരകമായ അസുഖങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഇതുപോലുള്ള മാരക അസുഖങ്ങൾ എങ്ങനെ വരുന്നു എന്ന് ഭക്തിമാർഗത്തിൽ പറയുന്നില്ല. ഈ ജ്ഞാൻമാർഗത്തിൽ മാത്രമേ, പരംജ്ഞാനിൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. ഒരു ഗർഭസ്ഥ ശിശുവിന് ലിവറിൽ ഹോൾ ഉണ്ട് എങ്കിൽ ഈ കുട്ടി കഴിഞ്ഞ ജന്മത്തിൽ മരിക്കുമ്പോൾ ലിവറിൻ്റെ അസുഖം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളാണ് അടുത്ത ജന്മത്തിൽ വേറെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഗർഭസ്ഥ ശിശു ആയി ജനിക്കുന്നത്. അങ്ങനെ ഈ ഏത് വീട്ടിലാണോ ഈ ഗർഭസ്ഥ ശിശു ഈ മാരകാസുഖമായി ജനിക്കുന്നത്, ഇവരുടെ ഈ അച്ഛനും അമ്മയും മുൻജന്മത്തിൽ ഈ കുട്ടിയുമായി കർമ്മബന്ധം പുലർത്തിയിരിക്കും. അതിനാലാണ് ഈ ജന്മത്തിൽ ആ കുട്ടി ഇവരുടെ വീട്ടിൽ ജന്മമെടുത്തിരിക്കുന്നത്. ഒരാൾ മരിക്കുന്നതോടുകൂടി അവരുടെ കർമ്മബന്ധവും അവരുടെ കൂടെ പോകും. കർമ്മബന്ധം എങ്ങനെയുള്ളതാണോ അങ്ങനെയുള്ള വീട്ടിലായിരിക്കും ആ കുട്ടിയുടെ ജനനം. കർമ്മബന്ധം രേഖപ്പെടുത്തുന്നത് കാരൻ ശരീരത്തിലാണ് എന്നറിയണം. കാരൻ ശരീരവും ആ ആത്മയോടൊപ്പം പോകുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ലിവറിൽ ഹോൾ വന്നു എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അസുഖം വരുത്തി വയ്ക്കുന്നത്. കാരണം പറഞ്ഞാൽ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ കർമ്മം, തെറ്റായ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അന്യർക്ക് നിങ്ങളുടെ കർമ്മം കാരണം ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് അവർ നിങ്ങളെ ശപിച്ചേക്കാം. അതുപോലെ നിങ്ങളുടെ കർമ്മം, തെറ്റായ കർമ്മം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓറ ബ്ലാക്ക് ഓറയാകുന്നു. ആ ബ്ലാക്ക് ഓറയിൽ സൂക്ഷ്മജഗത്തിലെ ആത്മാക്കൾ നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കുകയും അവർക്ക് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കുകയും കൂടുതൽ തെറ്റുകളിലേക്ക് നിങ്ങൾ വഴുതി വീഴുകയും ചെയ്യുന്നു. ഇതാണ്, ഇങ്ങനെയാണ് തെറ്റായ കർമ്മങ്ങൾക്കുള്ള തെറ്റായ കർമ്മമുള്ള ആത്മാക്കൾ നിങ്ങളിൽ പ്രവേശിച്ചതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത്. കർമ്മബന്ധം കാരണം ശരീരത്തിൽ രേഖപ്പെടുത്തി കൂടെ കൂടെ നിങ്ങൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് കർമ്മബന്ധം നിങ്ങളുടെ കാരണ ശരീരത്തിൽ മേലേക്ക് മേലെ വരുന്ന സമയത്ത് ആ കർമ്മബന്ധം എവിടെയാണോ, ഏത് സെല്ലിലാണോ റെക്കോർഡായിരിക്കുന്നത്, ആ സെൽ ഡാമേജ് ആകുന്നു. ഡാമേജ് ആകുന്നതോടുകൂടി അത് സൂക്ഷ്മ ശരീരത്തിലേക്ക് പ്രതിഫലിക്കുന്നു, സൂക്ഷ്മ ശരീരത്തിലേക്ക് പടരുന്നു. സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് സ്ഥൂൽ ശരീരത്തിലേക്ക്, അതായത് ഭൗതിക ശരീരത്തിലേക്ക് ഈ അസുഖം പടർന്നു വരുന്നു. ഇങ്ങനെയാണ് ഒരാൾക്ക് രോഗം ഉണ്ടാകുന്നത്. ഇത് നേരത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഹോൾ ഉള്ള കുട്ടികൾ, മാരക അസുഖങ്ങൾ ഉള്ള കുട്ടികൾ ഗർഭസ്ഥ ശിശുക്കൾ ആണെങ്കിൽ അതിക്രൂരമായിട്ടായിരിക്കും മുൻജന്മ ബന്ധത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു അസുഖം ഒരാൾക്കും വന്നു ചേരില്ല. കാരണം സത്യയുഗത്തിൽ സത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു രാജ ഉണ്ടായിരുന്നുള്ളൂ, പൃഥ്വിരാജ. ഒരു ധർമ്മമേ ഉണ്ടായിരുന്നുള്ളൂ, ദേവി സനാതൻ ധർമ്മം. അല്ലാതെ വേറെ ജാതി മത മറ്റ് സമ്പ്രദായങ്ങൾ ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അതിനാൽ വൈബ്രേഷനും എല്ലാവർക്കും ഒരു ഒരേ വൈബ്രേഷൻ ആയിരുന്നു. അതിനാൽ ചിന്താശക്തി നല്ലത് മാത്രമായിരുന്നു, സത്യം മാത്രമായിരുന്നു ചിന്തിച്ചിരിക്കുന്നത്. ഒരാൾ കാമക്രോധ ലോഭ മോഹ അഹങ്കാരം ഇതൊന്നും ആ സമയത്ത് ഇല്ലായിരുന്നു. എല്ലാ ആത്മാക്കളും പുരുഷാർത്ഥം ചെയ്ത് മേലെ ലോകത്തോട്ട് പോകണം എന്ന് ചിന്തിച്ചിട്ടാണ് സത്യയുഗത്തിൽ ആത്മാക്കൾ, അതായത് തെത്തീസ് കോടി ദേവീ ദേവത, മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് കോടി ദേവീ ദേവത അവിടെ ജന്മം എടുത്തിരിക്കുന്നത്. ആ സമയത്ത് അസുഖങ്ങളോ അങ്ങനെ കാരണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വായുമണ്ഡലം നല്ല സത്വപ്രധാൻ വായുമണ്ഡലമായിരുന്നു. ഇപ്പോഴുള്ള വായുമണ്ഡലം നകാരക് ഊർജത്താൽ നിറഞ്ഞ വായുമണ്ഡലമാണ്. കാരണം കൂടുതൽ ടെക്നോളജി വരികയും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ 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 നകാരാത്മക ഊർജം നിറയ്ക്കുകയും ചെയ്യുന്നതിനാൽ, നിങ്ങൾ കൂടുതൽ നെഗറ്റീവ് ചിന്തിക്കുന്നതിനാൽ ചിന്തയിൽ നിങ്ങൾക്ക് ആര് തെറ്റായി ചിന്തിക്കുന്നു അവിടെ വായുമണ്ഡലം വരുന്നു. ആ വായുമണ്ഡലം നകാര ഊർമ്മയാൽ നെഗറ്റീവ് നെഗറ്റീവ് ഊർജത്താൽ നിറയുന്നു. അങ്ങനെ വായുമണ്ഡലം അശുദ്ധമാകുന്നു. കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് അസുഖം വരുത്തി വയ്ക്കുന്നതും ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അസുഖം വരുന്നതും എല്ലാം വരുന്നതും. നിങ്ങൾ ഒരു ചിന്തയും ഇല്ലാതെ, ഒരു ദുഷ്പ്രവൃത്തിയും ചെയ്യാതെ ജ്ഞാൻ, യോഗ, സേവാ, ധാരണ ഇവ പ്രാപ്തമാക്കുന്ന ഒരാൾക്ക് ഒരു അസുഖവും വരികയില്ല. ഇങ്ങനെ വസു അസുഖം വരികയാണെങ്കിൽ തന്നെ ആ പരമാത്മയുടെ ശക്തി നിങ്ങളുടെ കാരണം ശരീരത്തിലെ ആ സെല്ലിൽ വന്ന് നിങ്ങളുടെ അസുഖത്തെ ഇല്ലാതാക്കുന്നു. ഡിവൈൻ ലൈറ്റിന് അല്ലാതെ ഒരു ശക്തിക്കും ഒരു ഡോക്ടറിനും ഒരു മരുന്നിനും കാരണം ശരീരത്തെ റിപ്പയർ ചെയ്യാൻ സാധ്യമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ഇത് നിങ്ങൾക്ക് കേട്ടു കേൾവി ഇല്ലാത്ത കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അതുപോലെ Cancer പോലുള്ള മഹാമാരികൾ, ബ്രെയിൻ ട്യൂമർ, അങ്ങനെ പല പല രോഗ ഹാർട്ട് അറ്റാക്ക്, അങ്ങനെ പല പല രോഗങ്ങൾ വരുന്നത് എങ്ങനെയാണ് എന്ന് വച്ചാൽ, കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ മാത്രമല്ല, ഒരു ഒരു ജന്മത്തിൽ ജനിച്ചത് കൊണ്ട് ഒരാൾക്ക് ഒരു ക്യാൻസറോ മഹാമാരിയോ വരണം എന്നില്ല. പല പല ജന്മങ്ങൾ ജനിച്ച് അവർ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് കാരണം ശരീരത്തിൽ കാരണം ശരീരത്തിന് മുറിവേൽപ്പിക്കുന്നത്, കാരണം ശരീരത്തെ ഡാമേജ് ആക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ വലിയ വലിയ അസുഖങ്ങൾ വരുന്നത്. Cancer പോലുള്ള മാരക അസുഖങ്ങൾ വരുന്നതിനുള്ള കാരണം അതിക്രൂരമായ ക്രൂരകൃത്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓറ ബ്ലാക്ക് ആകുന്നു. അതോടുകൂടി സൂക്ഷ്മ ജഗത്തിലെ ആത്മാക്കൾ നിങ്ങളിൽ പ്രവേശിച്ച് കൂടുതൽ തെറ്റ് കൃത്യങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നു. ഇതാണ് സൂക്ഷ്മജഗത്തും സ്ഥൂൽ ജഗത്തും തമ്മിലുള്ള കണക്ഷൻ. സ്ഥൂൽ സൂക്ഷ്മ ജഗത്തിൽ എന്താണോ നടക്കുന്നത് അതാണ് സ്ഥൂൽ ജഗത്തിലും നടക്കുന്നത്. ഒരാളെ പിടിച്ചു പറിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആത്മാക്കൾ സൂക്ഷ്മ ജഗത്തിൽ ഉണ്ട്. ആ സൂക്ഷ്മ ജഗത്തിൽ അങ്ങനെ പറിച്ച് പിടിച്ചു പറിക്കുന്ന ആൾക്കാർ ആൾക്കാരുടെ ഓറ ബ്ലാക്ക് ആകും. അങ്ങനെയുള്ള ആ ബ്ലാക്ക് ഓറയിലാണ് സൂക്ഷ്മ ജഗത്തിലെ തെറ്റായ ആത്മാക്കൾ അവരുടെ ഉള്ളിൽ പ്രവേശിച്ച് കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് ആ ആത്മാക്കൾ ഇവരെ തള്ളിവിടുന്നു. അങ്ങനെ ക്രൂരകൃത്യങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നു. അല്ലാതെ സ്വയമായിട്ട് ചെയ്യുന്നതല്ല ഇവിടെയുള്ള ആളുകൾ. ആദ്യം അത് അറിയണത്. കാരണം പറഞ്ഞാൽ സൂക്ഷ്മജഗത്തിൽ എന്താണ് നടക്കുന്നത് അതാണ് സ്ഥൂൽ ജഗത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജ്ഞാനി അല്ലാത്തവർക്ക് ഇത് അറിഞ്ഞുകൂടാ. എല്ലാം വിധിയാണ് എന്ന് വെച്ച് നടക്കുന്നു. ഇതിനെല്ലാം മാറ്റിമറിക്കാൻ സാധിക്കും പരംജ്ഞാൻ സ്വീകരിച്ച്. ഭക്തിമാർഗത്തിൽ ഇതിനുള്ള കാരണമില്ല.
കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പരംഗ്യാൻ സ്വീകരിച്ച് ഗ്യാൻ യോഗ സേവാ ധാരണ ഇവ സ്വീകരിച്ച് നിങ്ങൾ ആ പരമാത്മയിൽ നിന്ന് ലൈറ്റ്, പരംപ്രകാശം നിങ്ങളിലേക്ക് ഇറക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്യാൻസർ പോലുള്ള, ബ്രെയിൻ ട്യൂമർ പോലുള്ള, ഹാർട്ട് അറ്റാക്ക് പോലുള്ള മാരക അസുഖങ്ങൾ ഇല്ലാതെ ആക്കാം. അങ്ങനെ ഇല്ലാതെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ധ്യാനത്തിലൂടെ ചെയ്യത്ത കാര്യമില്ല. ധ്യാനത്തിലൂടെ മാത്രമേ കാരണം ശരീരത്തിലെ കാരണം ശരീരത്തെ റിപ്പയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ആ ഡിവൈൻ ലൈറ്റിന് അല്ലാതെ ഒരു ശക്തിക്കും കാരണം ശരീരത്തെ റിപ്പയർ ചെയ്യാൻ സാധിക്ക സാധിക്കില്ല, പുനർജീവിപ്പിക്കാൻ സാധിക്കില്ല. അത് ആദ്യം അറിയുക. ഇതുപോലുള്ള അസുഖങ്ങൾ വരുന്നവർക്ക്, വരുന്ന ആളുകൾക്ക് ആർക്കാണോ ക്രൂരകൃത്യങ്ങൾ ആരെയാണോ ചെയ്യിക്കുന്നത്, വേറെ ഒരാളെ ദുഃഖിപ്പിച്ചാൽ അവരുടെ ശാപവാക്കുകൾ, ശാപങ്ങൾ ഇവരിൽ വന്നു ചേരും. പല പല ജന്മങ്ങളിൽ വന്നു ചേരുന്ന ശാപവാക്കുകൾ, അതുപോലുള്ള ശാപങ്ങൾ, അതുപോലെ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇവനെ ശപിക്കുന്നതിനാൽ ആണ് ഒരാൾക്ക് ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഒരാൾക്ക് ക്യാൻസർ പോലുള്ള, ട്യൂമർ പോലുള്ള ഒരുപാട് അസുഖങ്ങൾ വരുന്നത്. നിങ്ങൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ തെറ്റായി നയിക്കുന്നത്. നിങ്ങളുടെ ചിന്ത ശരിയല്ലെങ്കിൽ നിങ്ങൾ ശരിയല്ലാതാകും. നിങ്ങളുടെ സൂക്ഷ്മ ശരീരം ബ്ലാക്കാകും. നിങ്ങളുടെ കാരണം ശരീരം ഡാമേജ് ആകും. നിങ്ങൾക്ക് ഒരുപാട് എൺപത്തിനാല് ലക്ഷം യോനിയിലോട്ട് തള്ളപ്പെടും. നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും മഹാൻ മഹാത്മായ ദിവ്യ ആത്മാവ് ആയിരിക്കാം. പക്ഷേ നിങ്ങളുടെ കർമ്മം കാരണം നിങ്ങൾ എൺപത്തിനാല് ലക്ഷം യോനിയിലോട്ട് അല്ലെങ്കിൽ പ്രേത യോനിയിലോട്ട്, പിശാ യോനിയിലോട്ട് തള്ളപ്പെടാം. അതിനാലാണ് പറയുന്നത്, ഗ്യാൻ യോഗ സേവ ധാരണയെല്ലാം ചെയ്ത് ആ പുരുഷാർത്ഥം ചെയ്ത് ആ പരം ശക്തിയെ പ്രാപിക്കുക, നിത്യ നിത്യ കർമ്മയോഗിയായി മാറുക. എന്നാൽ നിങ്ങളുടെ എല്ലാ അസുഖങ്ങളും ഭേദമാകും, ഇല്ലാതാകും. ഇത് ദൈവ നിശ്ചയമാണ്. ഇത് പരംജ്ഞാനിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിൻ്റാണ്. ഇത് ഇതിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷത്തിൻ്റെ ഉറവിടമായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് നീണ്ട വീഡിയോ. പരം ശാന്തി, Behad കി പരം ശാന്തി.